തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ മാസവും വളരെ ആചാരപരമായി തന്നെ നടത്തുന്ന ഒരു ചടങ്ങുണ്ട്. ആയില്യം പൂജയ്ക്ക് സർപ്പബലിയും അതുപോലെ തന്നെ നൂറും പാലും, സർപ്പരാജാവിന് അഭിഷേകം, മഞ്ഞൾപ്പൊടി സമർപ്പണമൊക്കെ. ഈ സർപ്പ ദുരിതങ്ങൾ അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മളെ പിന്തുടരുന്ന ഒന്നാണ് സർപ്പദോഷങ്ങളെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ പഴമക്കാർ അറിഞ്ഞോ അറിയാതെയോ സർപ്പക്കാവുകൾ നശിപ്പിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദുരിതം നമുക്കും നമ്മുടെ തലമുറയിലേക്കും പകരും, പടരും എന്ന് പറയാറുണ്ട്. അത് ത്വക്ക് രോഗങ്ങളായിട്ടോ അല്ലെങ്കിൽ സൽസന്താന ലബ്ധിക്കുള്ള തടസ്സമായിട്ടോ ഒക്കെ വരാറുണ്ട്, നിമിത്തമായി മാറാറുണ്ട്. പലരും പിന്നീടത് പ്രശ്നമൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് കാണാറുമുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമാണ് എല്ലാ മാസവും ഈ ആയില്യം നാളിൽ ഇവിടെ നടക്കുന്ന ആയില്യം പൂജ. മിഥുനമാസത്തിലെ ആയില്യം പൂജ വരുന്നത് ഈ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ചയാണ്. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ അന്ന് സർപ്പപൂജയും നൂറും പാലും അതുപോലെ തന്നെ സർപ്പരാജാവിന് മഞ്ഞൾപ്പൊടി സമർപ്പണം. അത് ആ മഞ്ഞൾപ്പൊടി വെച്ചാണ് നമ്മൾ അന്ന് അഭിഷേകം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സർപ്പരാജാവിൻ്റെ ഒരു അനുഗ്രഹം സർപ്പബലിക്ക് ശേഷം, സർപ്പബലി എല്ലാ തുലാമാസത്തിലും നടക്കുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ പരിപൂർണ ചൈതന്യവാനായിരിക്കുന്ന ഇടവെട്ടിയിലെ നാഗരാജാവിന് എല്ലാ മാസവും ആയില്യം നാളിൽ നടക്കുന്ന സർപ്പപൂജയ്ക്ക്, അതുപോലെ നൂറും പാലും, അതൊക്കെ നമുക്ക് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ വാട്സപ്പ് നമ്പരും ഇതോടൊപ്പം തരുന്നുണ്ട്. അതിൽ ഒരു മെസ്സേജ് ചെയ്താൽ നമുക്ക് ആ ഒരു വഴിപാട് ചെയ്യാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് സർപ്പ രാജാവിൻ്റെ അനുഗ്രഹം നമുക്കും നമ്മുടെ തലമുറകളിലേക്കും പകരാനായി ഈ ഒരു വഴിപാട് നമുക്ക് എല്ലാ മാസവും നടക്കുന്ന ആയില്യം പൂജ അതിൽ പങ്കുചേരണം. സർപ്പദുരിതങ്ങൾ അകലാനുള്ളൊരു അവസരമാണ്. അപ്പോൾ ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന സർപ്പപൂജ, അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരുടെയും സർപ്പദോഷങ്ങൾ അകലട്ടെ, സർപ്പരാജാവിൻ്റെ അനുഗ്രഹം നമുക്കും നമ്മുടെ തലമുറകളിലേക്കും പകരട്ടെ.